കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ജനകീയാസൂത്രണം വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു. തിരൂർ ടൗൺ ഹാളിൽ നടന്ന തിരൂർ നഗരസഭ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പല സംവിധാനങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. എല്ലാവരും തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് കൗൺസിലേഴ്സ്, ചെയർമാൻ, ക്ലാസ്സുകൾ, മന്ത്രിമാർ വിളിക്കുന്ന മീറ്റിങ്ങുകൾ, വിവിധ പദ്ധതി ആവിഷ്കരണങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത് ഏറ്റെടുത്തപ്പോൾ ഇതിന് കൗൺസിൽ മത്സരിച്ചു എന്ന് ചിലർക്ക് തോന്നിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. വളരെ ചുരുങ്ങിയ ഫെബ്രുവരി ഒരു പകുതിയോടുകൂടി ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് മാർച്ചിൽ. അതിൻ്റെ മുമ്പ് പൂർത്തീകരിക്കേണ്ട പദ്ധതികളാണ് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ തിരൂരിൻ്റെ വികസനത്തിന് ഈ ഭരണസമിതിക്കൊപ്പം നിങ്ങൾ കൂടെ നിന്ന് സഹായിച്ചാൽ മാത്രമേ നല്ലൊരു ഭരണ സംവിധാനം കാഴ്ചവെക്കാനും വികസനങ്ങൾ, നമ്മുടെ തിരൂരിൻ്റെ വികസനങ്ങൾ കൊണ്ടുവരാനും കഴിയുള്ളൂ.
വികസന standing committee chairman T Babu സ്വാഗതം പറഞ്ഞ ചടങ്ങ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യാസർ പൊട്ടച്ചോല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അൻവർ പാറയിൽ, സൈഫുനിസ വഹീദ, സെക്രട്ടറി ജസ്റ്റിൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, നിർമ്മല കുട്ടിക്കൃഷ്ണൻ, യൂസഫ് പൂഴിത്തറ എന്നിവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.